ശബരിമലയിലെ വിശുദ്ധമായ സ്വർണ്ണ ഉരുപ്പടികളും പഞ്ചലോഹ വിഗ്രഹങ്ങളും കവർന്നതുമായി ബന്ധപ്പെട്ട കേസ് കേരള രാഷ്ട്രീയത്തിൽ അത്ഭുതപൂർവമായ ചർച്ചകൾക്കാണ് വഴിമരുന്നിട്ടിരിക്കുന്നത്. കേസിൽ ദേവസ്വം ബോർഡ് മുൻ അംഗം എൻ വിജയകുമാർ അറസ്റ്റിലായതോടെ കൊള്ളയുടെ വേരുകൾ ഭരണ സംവിധാനത്തിന്റെ ഉന്നത തലങ്ങളിലേക്ക് പടർന്നു കിടക്കുന്നുവെന്ന് വ്യക്തമായിരിക്കുകയാണ്. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളികളും ആഭരണങ്ങളും കടത്തിയെന്ന വാർത്തകൾ ഭക്തർക്കും പൊതുസമൂഹത്തിനും വലിയ ആഘാതമാണ് സൃഷ്ടിച്ചത്. ആദ്യം ഇതൊരു ഒറ്റപ്പെട്ട മോഷണമായി കരുതിയിരുന്നെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ ആഴത്തിലുള്ള പരിശോധനയിൽ ഇതിനു പിന്നിൽ ആസൂത്രിതമായ ഒരു മാഫിയ തന്നെ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ നേതൃത്വം നൽകിയിരുന്ന ഭരണസമിതിയിലെ അംഗമായിരുന്നു എൻ വിജയകുമാർ. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. കേസിലെ ഒന്നാം പ്രതിയായ ശബരിമല മുൻ ശാന്തിക്കാരൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ എത്തിച്ചു നൽകുന്നതിൽ വിജയകുമാറിന് നിർണായകമായ പങ്കുണ്ടെന്നും എസ് ഐ ടി കണ്ടെത്തി. നേരത്തെ വിജയകുമാറിനോട് ഹാജരാകാൻ നോട്ടീസ് നൽകിയിരുന്നെങ്കിലും അദ്ദേഹം സഹകരിച്ചിരുന്നില്ല. തുടർന്ന് ഹൈക്കോടതിയുടെ കർശന നിർദ്ദേശത്തെ തുടർന്നാണ് പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. ബോർഡിന്റെ എല്ലാ തീരുമാനങ്ങളിലും വിജയകുമാറിന് പങ്കുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകൾ അന്വേഷണ സംഘത്തിനും ലഭിച്ചിട്ടുണ്ട്. ഈ കേസിലെ ഏറ്റവും നിർണായകമായ മൊഴി നൽകിയത് മുൻ പ്രസിഡന്റ് എ പത്മകുമാറാണ്. ശബരിമലയിലെ സ്വർണവുമായി ബന്ധപ്പെട്ടോ വിഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ടോ താൻ ഒറ്റയ്ക്കൊരു തീരുമാനവും എടുത്തിട്ടില്ലെന്ന് അദ്ദേഹം അന്വേഷണ സംഘത്തോട് വ്യക്തമാക്കി. ഭരണസമിതിയിലെ എല്ലാ അംഗങ്ങളോടും ആലോചിച്ചാണ് തീരുമാനങ്ങൾ എടുത്തതെന്നും അതിനാൽ മോഷണത്തിൽ എല്ലാവർക്കും തുല്യ ഉത്തരവാദിത്തമുണ്ടെന്നും പത്മകുമാർ മൊഴി നൽകി. തന്നെ മാത്രം പ്രതിയാക്കി മറ്റുള്ളവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് നീതിയല്ലെന്ന അദ്ദേഹത്തിന്റെ നിലപാടാണ് വിജയകുമാറിന്റെയും കെ പി ശങ്കർദാസിന്റെയും പങ്ക് പുറത്തു കൊണ്ടുവരാൻ സഹായിച്ചത്. ഹൈക്കോടതിയുടെ കർശന നിലപാടാണ് കേസിനെ ഇത്രത്തോളം ഗൗരവകരമായി മുന്നോട്ട് കൊണ്ടുപോയത്. പ്രസിഡന്റ് മാത്രം അറസ്റ്റിലാവുകയും മറ്റംഗങ്ങളെ ഒഴിവാക്കുകയും ചെയ്തതിനെ കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഈ വിമർശനത്തിന് പിന്നാലെയാണ് പോലീസ് നടപടികൾ വേഗത്തിലാക്കിയതും വിജയകുമാറിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങിയതും. കേസിൽ അന്താരാഷ്ട്ര മാനങ്ങൾ കൊണ്ടുവന്നത് പത്തനംതിട്ട സ്വദേശിയായ പ്രവാസി വ്യവസായിയുടെ മൊഴിയാണ്. അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലുകൾ സ്വർണ്ണക്കൊള്ളയുടെ വ്യാപ്തി വ്യക്തമാക്കുന്നു. ശബരിമലയിൽ നിന്ന് കടത്തിയ ഉരുപ്പടികളുടെ വിൽപ്പന ചർച്ചകൾ നടന്നത് തിരുവനന്തപുരത്ത് വെച്ചാണെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഇടനിലക്കാരനായ ഡി മണിയും ചേർന്നാണ് ഈ ഇടപാടുകൾ നടത്തിയത്. ശബരിമലയിലെ പുരാതനമായ ഉരുപ്പടികൾ വിദേശ രാജ്യങ്ങളിലേക്ക് കടത്തിയതായി തനിക്ക് ഉറച്ച സംശയമുണ്ടെന്നും അദ്ദേഹം മൊഴി നൽകി. വിദേശത്തെ പല സ്വകാര്യ ശേഖരങ്ങളിലേക്കും ലണ്ടൻ, ദുബായ് തുടങ്ങിയ രാജ്യങ്ങളിലെ ജുവലറികളിലേക്കും ഈ സ്വർണം എത്തിയേക്കാമെന്നാണ് സൂചന. ശബരിമലയിലേതെന്ന് സംശയിക്കുന്ന പഞ്ചലോഹ വിഗ്രഹങ്ങളും ഈ സംഘം വിൽക്കാൻ ശ്രമിച്ചതായി അദ്ദേഹം പറയുന്നു. ഈ വിഗ്രഹങ്ങൾ എവിടെയാണെന്ന് കണ്ടെത്തുക എന്നത് പോലീസിന് മുന്നിലുള്ള വലിയ വെല്ലുവിളിയാണ്. എൻ വിജയകുമാറിന്റെ അറസ്റ്റ് നടന്നതോടെ അടുത്ത നടപടി ദേവസ്വം ബോർഡ് മുൻ അംഗം കെ പി ശങ്കർദാസിനെതിരെ ആയിരിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അറസ്റ്റ് ഭയന്ന് അദ്ദേഹം കൊല്ലം വിജിലൻസ് കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുമുണ്ട്. കൂടാതെ സുപ്രീം കോടതിയിൽ നിന്നും നിയമസഹായം തേടാൻ അദ്ദേഹം നീക്കം നടത്തുന്നുണ്ട്. സ്വർണവും വിഗ്രഹങ്ങളും എങ്ങോട്ടാണ് കടത്തിയതെന്ന് കണ്ടെത്താൻ മണിയുടെ മൊഴി അത്യന്താപേക്ഷിതമാണ്. ശബരിമല പോലെ കോടിക്കണക്കിന് ഭക്തരുടെ വിശ്വാസ കേന്ദ്രമായ ഒരു സ്ഥലത്ത് നിന്നും ഇത്തരം കൊള്ളകൾ നടക്കുന്നത് കേരളത്തിനും അപമാനമാണ്. ഭക്തർ സമർപ്പിച്ച സ്വത്തും ആഭരണങ്ങളും ഭരണസമിതി അംഗങ്ങൾ തന്നെ അപഹരിച്ചു എന്നത് അതീവ ഗൗരവകരമുള്ളതാണ്.
ഈ കേസിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യം ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ കക്ഷികൾ ശക്തമായി ഉയർത്തുന്നുമുണ്ട്. കേസ് അന്താരാഷ്ട്ര തലത്തിലുള്ള കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടതിനാൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കുന്നതാണ് ഉചിതമെന്ന് ഒരു വിഭാഗം ഭക്തരും വിശ്വസിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഇന്ന് എത്തി നിൽക്കുന്നത് നിർണായകമായൊരു ഘട്ടത്തിലാണ്. പത്മകുമാർ പറഞ്ഞതുപോലെ ഭരണസമിതിയിലെ വൻതോക്കുകളിൽ ഓരോരുത്തരായി നിയമത്തിന് മുന്നിൽ എത്തുകയാണ്. വിശുദ്ധമായ ഉരുപ്പടികൾ വിദേശത്തേക്ക് കടത്തപ്പെട്ടുവെങ്കിൽ അത് വീണ്ടെടുക്കാൻ അതീവ സങ്കീർണമായ നടപടികളും വേണ്ടിവരും. ഈ കൊള്ളയ്ക്ക് പിന്നിലെ യഥാർത്ഥ സൂത്രധാരന്മാരെ പുറത്തു കൊണ്ടുവരുന്നത് വരെ എസ് ഐ ടിക്ക് മേൽ വലിയ സമ്മർദ്ദവും ഉണ്ടാകും. എന്തായാലും ഈ കേസിന്റെ ഓരോ ഘട്ടവും മലയാളികൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്.